മന്ത്രി ഞാൻ വളരെ ാണ് റിക്വസ്റ്റ് അല്ല ഈ സമരത്തെ പൂർണ്ണമായി വെച്ചത്ള്ളിപ്പറയാണ് കുറച്ചുകൂടി ഭാഷ മാറ്റിയെന്ന് മാത്രമല്ല അദ്ദേഹം ഈ സമരത്തെ പൂർണ്ണമായി തള്ളിപ്പറയാണ് ചെയ്തത് സാർ ഒറ്റ കാര്യം അദ്ദേഹം പറഞ്ഞു പറയാ ഒറ്റ കാര്യം ഒന്ന് മറ്റ് സംസ്ഥാനങ്ങളുമായി ഇത് താരതമ്യപ്പെടുത്തരുത് കാരണം കേരളത്തിലെ ആശാവർക്കർമാർ ചെയ്യുന്ന ജോലി ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തെയും ഒരു ആശാവർക്കർക്കും ഇത്ര ജോലി ഭാരമില്ല പറഞ്ഞോ ഞാൻ യെസ് രണ്ട് രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞത് ഇവർക്ക് ട്രേഡ് യൂണിയനുകൾ ഇതിനെതിരാണ് ട്രേഡ് യൂണിയനുകൾ ഈ സമരത്തോടൊപ്പം ഇല്ല സാർ ഇതൊരു വേറെ യൂണിയൻ ആണ് നടത്തുന്നത് ഞങ്ങളുടെ എ എൻ ഡി സി യൂണിയൻ എല്ലാ ജില്ലകളിലും ഇതേ ആവശ്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെ എല്ലാ ജില്ലകളിലും സമരം നടത്തിയിട്ടുണ്ട് സാർ സാർ ഇതേ ട്രേഡ് യൂണിയൻ നേതാവ് തന്നെ പതിനൊന്ന് വർഷം മുമ്പ് പതിനൊന്ന് വർഷം മുമ്പ് ഇതേ സഭയിൽ വന്ന് സംസ്ഥാനത്തിന്റെ ഓണറേറിയം പതിനായിരം രൂപയാക്കി വർദ്ധിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് പത്തൊമ്പത് വർഷം മുമ്പും സമരം ന്യായമല്ല എന്ന നിലപാട് ശരിയല്ല സാർ സമരം ന്യായമായ സമരമാണ് കേന്ദ്ര ഗവൺമെന്റ് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണം എന്ന് ഞങ്ങളുടെ എം പിമാർ ഞാൻ പറഞ്ഞു നേരത്തെ പാർലമെന്റിലും ആവശ്യപ്പെടുന്നുണ്ട് സാർ ഈ സമരത്തെ തള്ളിപ്പറഞ്ഞ് സമരത്തിൽ ആള് പങ്കെടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരം ന്യായമായ ആവശ്യത്തിന് വേണ്ടി അവിടെ നടത്തുന്ന സമരത്തോടൊപ്പമാണ് ഞങ്ങൾ അങ്ങ പറഞ്ഞോ അന്ന് പറഞ്ഞോ അന്ന പറഞ്ഞോ അന്ന പറഞ്ഞോ യെസ് അങ്ങ പറഞ്ഞോഡിംഗ് ചെയ്തു അങ്ങ് ചെയ്തോ യെസ് അങ്ങ് കൺക്ലൂഡ് ചെയ്തോ പറഞ്ഞിട്ടു കൺക്ലൂഡ് ചെയ്തതെന്ന് പറഞ്ഞിട്ടുള്ളൂ അവിടെ കൺക്ലൂഡ് ചെയ്തോ പറഞ്ഞിട്ടുള്ളൂ കൺക്ലൂഡ് യെസ് കൺക്ലൂഡ് ചെയ്തോ അതേ പറഞ്ഞിട്ടുള്ളൂ യെസ് അവിടെ മിനിസ്റ്റർ പ്ലീസ് പ്ലീസ് ഒന്ന് ഒന്ന് പറ പോയിരിക്കുന്നു പറഞ്ഞു പറയാം മൈക്ക് തരാം മൈക്ക് തരാം അങ്ങനെ ഒന്ന് ഒന്നാം ഒന്നാം ഇരുത്തിക്ക് മൈക്ക് തരാം മൈക്ക് തരാം

ഈ സഭയിൽ അവസരം ഇല്ലെങ്കിൽ ഈ സഭ എന്തിനാണ് സാർ കൂടുതൽ ഇത് തൊണ്ണൂറ്റിയത് പേര് ബഹളം ഉണ്ടാക്കി ഞങ്ങളുടെ ശബ്ദം നിലപ്പിക്കാനാണോ ഒരു കാര്യമല്ലേ പറയുന്നത് കേട്ടോണ്ടിരുന്നില്ലേ മാത്രമല്ല ഐ വാസ് കൺക്ലൂഡിങ് ഞങ്ങൾ പറയുന്നത് ഈ സമരം തുടങ്ങിയപ്പോൾ മുതൽ ഈ സമരത്തോട് അതിനെ പരിഹസിക്കുകയും അവരെ പുച്ഛത്തോടു കൂടി കാണുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് ഗവൺമെന്റ് സ്വീകരിച്ചിരുന്നത് ഭാഷ മാറ്റിയിട്ടുണ്ടെങ്കിലും ഇന്ന് അതേ സമീപനമാണ് ബഹുമാനപ്പെട്ട പാർലമെന്റ് പാർലമെൻ്റുകാര്യമന്ത്രി മുഖ്യമന്ത്രിക്ക് വേണ്ടി മറുപടി പറഞ്ഞത് സാർ ഇത് ഈ സമരം ന്യായമായ ആവശ്യമാണ് ഈ കാര്യത്തിന് സംസ്ഥാന സർക്കാർ ന്യായമായ പരിഹാരം ഉണ്ടാക്കണം ഇതിൽ അതില് പോസിറ്റീവ് ഒരു അപ്രോച്ച് അല്ല വീണ്ടും ഈ സമരത്തെ പരിഹസിക്കാനും ഈ സമരത്തെ പുച്ഛിക്കാനും സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളെ എണ്ണം പോക്കാനും സർക്കാർ ഇറങ്ങി പുറപ്പെട്ടതിൽ അതിശക്തിയായി പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ വോക്കൗട്ട് ചെയ്യുന്നു കൃഷി വകുപ്പ് മന്ത്രി